വ്യക്തിത്വത്തെ നെയ്തെടുക്കുന്നു. JBC, Bindus, Althobi, JB company ഉൽപ്പന്നം, ഈറോഡ്.
കണ്ണിയംപുറം കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ പുതിയതായി പണിയുന്ന പാട്ടുകൊട്ടിൽ, തിടപ്പിള്ളി, പത്തായപ്പുര എന്നിവയുടെ കുറ്റിയടിക്കൽ, തറക്കല്ലിടൽ ചടങ്ങുകൾ നടന്നു. താന്ത്രിക ആചാരപ്രകാരമുള്ള ചടങ്ങുകളോടെയാണ് കുറ്റിയടിക്കലും തറക്കല്ലിടലും നടന്നത്. കല്ലിടൽ കർമ്മം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR മുരളിയും കുറ്റിയടിക്കൽ ചടങ്ങ് വേഴപ്പറമ്പ് ചിത്രഭാനുവും ഉദ്ഘാടനം MR മുരളിയും നിർവഹിച്ചു. ottapalam താലൂക്കിലെ പ്രസിദ്ധമായ ദേവീക്ഷേത്രങ്ങളിലൊന്നാണ് കണ്ണിയമ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. കാലപ്പഴക്കം കൊണ്ട് ഇവിടുത്തെ തിടപ്പിള്ളിയും പാട്ടുകൊട്ടിലും പത്തായപ്പുരയും ഏറെ ജീർണാവസ്ഥയിലായിരുന്നു. ഇവ പൊളിച്ച് പുതിയത് പണിതീർക്കുന്നതിനുള്ള കുറ്റിയടിക്കൽ ചടങ്ങാണ് ഭക്തരുടെയും ക്ഷേത്ര കമ്മിറ്റിക്കാരുടെയും നാട്ടുകാരുടെയും നിറസാന്നിധ്യത്തിൽ നടന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി അധ്യക്ഷയായി. മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali ഉദ്ഘാടനം ചെയ്തു.
കിള്ളിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഒരു നവീകരണ പ്രവർത്തനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളായി ഇങ്ങനെ ഇതിനൊരുങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിൻ്റെ ഒരു ശങ്ക അങ്ങനെ മാറാത്തത് കൊണ്ടാണ് കുറച്ച് വൈകുന്നത്. ഞാനൊരു 2 വർഷം മുൻപ് ഇവിടെ വന്ന് വലിയ നിലയിൽ നിർബന്ധം പറഞ്ഞു തുടങ്ങിയതാണ്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ തുടക്കം കുറിക്കാൻ കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷത്തിൻ്റെ നിറവിലാണ് നമ്മളെല്ലാവരും ഇരിക്കുന്നത്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു 2-3 ഘട്ടങ്ങളിലായിട്ടാണ് നമ്മുടെ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാൻ പോകുന്നത്. ആദ്യഘട്ടം പൂർത്തിയാക്കുന്ന പദ്ധതിക്ക് ഏതാണ്ട് 2 കോടി രൂപ ചെലവ് കണക്കാക്കുന്നു.
ബ്രഹ്മശ്രീ പ്രമോദ് കൃഷ്ണൻ നമ്പൂതിരി, PM Parameswaran Namboothiri, ക്ഷേത്രം ട്രസ്റ്റി വാർഡ് മെമ്പർ സതീദേവി, ദേവസ്വം ബോർഡ് അംഗം V Krishnankutty, A Ramaswamy തുടങ്ങിയവർ സംസാരിച്ചു.